ആയിഷ ബീവിയുടെ വീട്ടിലിരിക്കുകയായിരുന്നു പ്രവാചകൻ. അതുകൊണ്ട് തന്നെ സ്വാദിഷ്ടമായ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പ്രവാചകനെ സൽക്കരിക്കാൻ വേണ്ടി ഒരുങ്ങുകയായിരുന്നു ഐഷ ബീവിയും. പെട്ടെന്നാണ് പുറത്തുനിന്ന് പ്രവാചകന്റെ മറ്റൊരു ഭാര്യയായിരുന്ന ഉമ്മു സലമ റളിയല്ലാഹു അൻഹയുടെ സേവകൻ പ്രവാചകന് അവരുണ്ടാക്കി കൊടുത്ത ഭക്ഷണവുമായിട്ട് അവിടേക്ക് കടന്നു വരുന്നത്. താനിവിടെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി പ്രവാചകനെ ഇങ്ങനെ സൽക്കരിക്കാൻ വേണ്ടി ഒരുങ്ങി നിൽക്കുമ്പോൾ പുറത്തു നിന്ന് ഒരാൾ ഭക്ഷണമായിട്ട് അവിടേക്ക് വന്നത് ഐഷ ബീവിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഐഷ ബീവി ആ വരുന്ന സേവകന്റെ കയ്യിലൊരു തട്ട് കൊടുത്തു. ഉടനെ ആ ഭക്ഷണവും പാത്രമൊക്കെ നിലത്തേക്ക് വീണു. പാത്രമൊക്കെ പൊട്ടിപ്പോയി. പ്രവാചകൻ ഒട്ടും ദേഷ്യപ്പെട്ടില്ല. ഒന്നും പറയാതെ നിലത്തേക്കിരുന്ന് താഴെ പോയ ഭക്ഷണം മുഴുവനും പൊറുക്കിയെടുക്കുന്നുണ്ട്. ആ പൊട്ടിപ്പോയ പാത്രത്തിന് പകരം മറ്റൊരു പാത്രം ഐഷ ബീവിയുടെ വീട്ടിൽ നിന്നെടുത്തിട്ട് അവിടേക്ക് കൊടുത്തയക്കുകയും ചെയ്യുന്നുണ്ട്. കൂടെയുള്ളവരോട് പ്രവാചകൻ പറയുന്നു, നമ്മുടെ ഉമ്മ ഇന്ന് കുറച്ച് ദേഷ്യത്തിലാണല്ലോ. തൻ്റെ പ്രിയപ്പെട്ടവരുടെ മുഖത്തേക്ക് നോക്കി പ്രവാചകൻ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. പിണങ്ങി നിന്ന തൻ്റെ കൂടെയുള്ളവളോട് ഒന്ന് ദേഷ്യപ്പെടാൻ പോലുമുള്ള അവസരം നൽകാതെ പ്രവാചകൻ ആ രംഗം വളരെ മനോഹരമായിട്ട് ശാന്തമാക്കി. ആ പൊട്ടിപ്പോയ പാത്രത്തിൻ്റെ കഷ്ണങ്ങൾ ചേർത്ത് വെച്ചതിനേക്കാൾ മനോഹരമായി പ്രവാചകൻ തൻ്റെ പ്രിയപ്പെട്ടവളുമായിട്ടുള്ള ബന്ധം സ്നേഹം കൊണ്ട് ചേർത്ത് വെച്ചു, ഒരു വിള്ളലിന് പോലും ഇടം നൽകാതെ.